അപ്പൊ അവർ കൊണ്ടുവന്ന തവക്കുലാണ് എല്ലാ അസ്ബാബിനെയും വെടിയുക. രോഗം വന്നാൽ ചികിത്സിക്കണ്ട, അത് അള്ളാഹ് ശിഫാക്കും, അള്ളാഹ് പറഞ്ഞ സമയത്ത് ശിഫായിക്കോളും. അള്ളാഹ് വെറുതെ ശിഫാക്കല്ല, ശിഫയാകാൻ അള്ളാഹു നിശ്ചയിച്ച അസ്ബാബുണ്ട്. ആ അസ്ബാബുമായി ബന്ധപ്പെടാനാണ് നബി നമ്മോട് പറഞ്ഞത്. അള്ളാഹ് രോഗം ഇറക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഔഷധം ഇറക്കിയിട്ടുണ്ട്, ഫതദാവൗ, നിങ്ങൾ ചികിത്സിക്കുവീൻ. ഇത് നബി പറഞ്ഞാണ്. അപ്പൊ എന്തിനാ ചികിത്സിക്കണം? അള്ളാഹ് ശിഫാക്കണോ വെച്ചാൽ അള്ളാഹ് ശിഫാക്കുക. പക്ഷെ അള്ളാഹ് ശിഫാക്കുക വെറുതെ ശിഫാക്കുകയാണോ? അല്ല, അള്ളാഹു അതിന് ഒരു സബവുമായി ബന്ധിപ്പിച്ചു. എന്തിനാ ഭക്ഷണം കഴിക്കണത്? അല്ലല്ലേ വിശപ്പ് മാറ്റി വെച്ചാൽ അല്ല വിശപ്പ് മാറ്റുന്ന ഭക്ഷണം കഴിക്കണില്ലേ? അപ്പൊ ഭക്ഷണം കഴിക്കണം. എന്താണ്? വിശപ്പ് മാറ്റുന്നവൻ അള്ളയാണ്. വിശപ്പ് മാറാൻ അള്ള വെച്ച വ്യവസ്ഥയാണ് ഭക്ഷണം കഴിക്കാൻ. എന്തിനാ കല്യാണം കഴിക്കുന്നത്? കുട്ടികളുണ്ടാകാൻ. അള്ള തീരുമാനിച്ച കുട്ടികളുണ്ടാവില്ല ചോദിച്ചാലോ? ഉണ്ടാവില്ല. അള്ള തീരുമാനിച്ചുണ്ടാവും, പക്ഷേ അള്ളാഹു തആല അതിനെ ഒരു സബവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ സബബ് ഇല്ലാതെ കാര്യം ചെയ്യാൻ അള്ളാഹ്ക്ക് കഴിയുമോ? കഴിയും. അള്ളാഹു അല്ലാത്തവർക്ക് കഴിയുമോ? കഴിയൂല. അതാണ് അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രം. ഈ സംവിധാനത്തെ സംവിധാനിച്ചവൻ അള്ളാഹ്. അതുകൊണ്ട് സംവിധാനമില്ലാതെ കാര്യം നടപ്പാക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ജിന്ന ഭൗതിക എന്ന് വന്നാലോ വകുപ്പ് മാറി. അവിടെയാണ് ഈ വിവാദമൊക്കെ ഉണ്ടായത്. എന്തിനാ പൊച്ചപ്പാട് ജിന്ന് ഭൗതിക അഭൗതിക എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കില്ല. അവിടെ അള്ളാഹുവിന്റെ ആ ഒരു ഇതിലേക്ക് അറിയാതെ ഇവിടെ മറ്റുള്ളവരെ ചേർത്ത് പറയൽ വന്നു ചേരുന്നു. അപ്പൊ ജിന്ന ഭൗതിക എന്ന് വന്നാൽ പിന്നെ ജിന്ന് സഹായിക്കോ, മലക്ക് സഹായിക്കോ, ജിന്ന് ഉപദ്രവിക്കോ എന്ന ചർച്ചയ്ക്ക് അപ്പം വരും. അപ്പൊ ജിന്ന് ഉപദ്രവിക്കുന്ന പറയാൻ പറ്റില്ല. കാരണം ഉപദ്രവിക്കുന്ന പറഞ്ഞാൽ അഭൗതികമായി അള്ളാഹു അല്ലാത്ത ഉപദ്രവിക്കുന്നതായി പോയി, അത് പറയാൻ പറ്റില്ലല്ലോ. മലക്ക് സഹായിക്കോ? സഹായിക്കൂല. കാരണം എന്താ? അഭൗതികമായ സഹായം അള്ളാഹു മാത്രമേ ചെയ്യുള്ളൂ. അപ്പൊ മലക്ക് സഹായിക്കുന്ന പറഞ്ഞാൽ അഭൗതികമായ സഹായം മലക്ക് ചെയ്യുന്നു വരൂലേ, അപ്പൊ ശിർക്ക് വരൂലേ, അപ്പൊ മലക്ക് സഹായിക്കൂല എന്ന് പറയേണ്ടി വരും. അപ്പൊ ബദൽ മലക്ക് ഇറങ്ങിയില്ലേ? അപ്പൊ മലക്ക് ഇറങ്ങിയിട്ടില്ല. അവിടെ പറയേണ്ടി വന്നത്. ബുഖാരി പരിഭാഷ എഴുതി വെച്ചു, ബദലിൽ മലക്ക് ഇറങ്ങിയിട്ടില്ല. കാരണം ഇറങ്ങിയെന്ന് വന്നാൽ ഈ പറഞ്ഞത് പൊളിയും. അപ്പൊ സിഹിറിന് യാഥാർത്ഥ്യമില്ല. കാരണം എന്താ? സിഹിർ സഹായിക്കുന്നത് ശൈത്താനാണ്. സിഹിർ ചെയ്യുന്ന സാഹിറിനെ ശൈത്താൻ സഹായിക്കുന്നു. കാരണം സാഹിറിന്റെ ഏജന്റാണ് ശൈത്താൻ, ഏജന്റാണ് സാഹിർ. അപ്പൊ സാഹിറിനെ ശൈത്താനെ കൂടെ ചെയ്തു കൊടുക്കാൻ പറ്റിയ സഹായമൊക്കെ ചെയ്തു കൊടുക്കും. അത് ചെയ്യും എന്ന് വന്നു കഴിഞ്ഞാൽ ജിന്ന അഭൗതിക എന്ന് പറയുമ്പോൾ ശൈത്താൻ അഭൗതികമായി. അപ്പൊ അഭൗതിക സഹായം ശൈത്താൻ ചെയ്യുന്നതായി, അപ്പൊ അത് ശിർക്കായി മാറി. അതുകൊണ്ട് സിഹിറിന് യാഥാർത്ഥ്യം പറഞ്ഞാൽ ശിർക്കായി മാറി എന്ന തെറ്റായ വശം പറഞ്ഞത്. അപ്പൊ ബുഖാരി ഉണ്ടല്ലോ, നബിക്ക് സിഹിർ ചെയ്ത ഹദീസ്, എന്നാ പിന്നെ ഹദീസ് എടുക്കണ്ട, ആ മറ്റേ ഹദീസോ എന്നാ അത് എടുക്കണ്ട. അങ്ങനെ വരുമ്പോഴാണ് കുറെ ഹദീസ് തള്ളേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഹദീസൊന്നും തള്ളേണ്ട ആവശ്യമില്ല. അപ്പൊ ഏതായിരുന്നാലും അസ്ബാബുകളുമായി അസ്ബാബുകളുമായി ബന്ധപ്പെടുക എന്നത് തവക്കുലിന്റെ പൂർണ്ണതയാണ്. അല്ലെ തവക്കുലല്ല അസ്ബാബ് ഒഴിവാക്കുക എന്നുള്ളത്. അസ്ബാബുകളുമായി ബന്ധപ്പെട്ട അസ്ബാബ് ചെയ്യുക എന്നത് തവക്കുലിന്റെ പൂർണ്ണത. രോഗം മാറാൻ മരുന്ന് കഴിക്കണം, ഒപ്പം അള്ളാഹിനോട് പ്രാർത്ഥിക്കണം.
മരുന്ന് കഴിച്ചാൽ മാത്രം പോരാ, അതിന് കൂടെ ദുആ ചെയ്യണം, അള്ളാഹ് ശിഫയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഭക്ഷണം കഴിക്കണം, അത് തുടങ്ങുമ്പോൾ ബിസ്മി ചെല്ലണം, കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയണം. അതെന്തിനാണ്? അള്ളാഹിനെ മറക്കാതെ ഇതിനെ കൂടെ കൊണ്ടുപോകണം. ഭക്ഷണം കഴിച്ചാൽ എന്തിനാ പോലെ അൽഹംദുലില്ലാ പറഞ്ഞ് ഭക്ഷണം കഴിച്ചാൽ പോരെ? അത് പറ്റൂല. ഒരു ഓട്ടോറിക്ഷ കയ്യാട്ടിയപ്പോഴത്തേക്ക് കയറി അവിടെ ടൗണിൽ പോയി ഇറങ്ങുകയാണെങ്കിലും സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. അതെന്തിനാ? എന്തിനാ അപ്പൊ അതൊക്കെ ഇവിടുന്ന് കയറി അവിടെ പോയി ഇറങ്ങിക്കൂടെ? ഇറങ്ങാൻ പറ്റിക്കോളുന്നില്ല. അള്ളാഹുടെ മശീയത്തില്ലെങ്കിൽ ഇവിടെ പോയ കയറി അവിടെ പോയി ഇറങ്ങിക്കോളുന്നില്ല. ആ പല തടസ്സങ്ങളും വരാം. അപ്പൊ എല്ലാ സബബും ഉപയോഗിക്കുമ്പോഴും ഇതെല്ലാം അള്ളാഹുവാണ് കൈകാര്യം ചെയ്യുന്നത്, എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്, എല്ലാം അള്ളാഹിനെ ഏൽപ്പിച്ചു. അള്ളാഹ് എന്നോട് ചെയ്യാൻ പറഞ്ഞ ഒരു പണി ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം, ബാക്കിയൊക്കെ കൺട്രോള് പഠിച്ചെടുത്ത്. അതാണ് വണ്ടിക്കാണ് കയറുമ്പോൾ ബിസ്മില്ല, അള്ളാഹു നാമത്തിലാണ് കയറുന്നത്. പെരുന്നിൽ ഇറങ്ങുമ്പോൾ ബിസ്മില്ല, തവക്കൽത്തു അല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ല. ഒക്കെ അള്ളാഹിനെ ഏൽപ്പിച്ചു, അള്ളാഹ്ക്കല്ല യാതൊരു കഴിവുമില്ല. കയറുമ്പോൾ അങ്ങനെ തന്നെ ബിസ്മില്ല, അള്ളാഹിന്റെ നാമത്തിൽ. എവിടെയും അള്ളാഹിന്റെ പേര് ചൊല്ലി. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല, വെള്ളം കുടിക്കുമ്പോൾ ബിസ്മില്ല, കഴിഞ്ഞ അൽഹംദുലില്ലാ. കാരണം എന്താ, ഇതൊക്കെ നമുക്കെടുത്ത് കുടിക്കാനേ പറ്റുള്ളൂ. വെള്ളം കുടിച്ച് ദാഹം മാറുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവാണ് ആ വെള്ളത്തെ നമുക്ക് ഉപകാരപ്പെടുത്തുന്നവൻ. ഒരു വസ്ത്രം ധരിക്കുമ്പോൾ പോലും ഇത് നൽകിയവൻ അള്ളയാണ്, ഇത് ഭക്ഷിപ്പിച്ചവൻ അള്ളയാണ്. അൽഹംദുലില്ലാഹി അത്അമനി ഹാദാ, ഭക്ഷിപ്പിച്ച അള്ളാഹുവിനാകുന്നു സർവസ്തുതി. മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, എൻ്റെ ഒരു കഴിവുമില്ലാതെ ഈ ഭക്ഷണം നൽകിയവൻ അള്ളാഹ്, അവനാകുന്നു സർവസ്തുതിയും. അപ്പൊ എല്ലാ രംഗത്തും റബ്ബിലേക്ക് ചേർന്നുകൊണ്ട് അള്ളാഹുവിനെ മറക്കാതെയാണ് വിശ്വാസി കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്.